ബാർക്കോഴ ആരോപണത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മന്ത്രി എം.ബി. രാജേഷിന്റെ തൃത്താലയിലെ ഓഫീസിലേക്ക് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. മന്ത്രി എം.ബി. രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഓഫീസുകളിലും കുട്ടികളെ ലഹരികളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളായി ഡിവൈഎഫ്ഐയുടെയും സിപിഎമ്മിന്റെയും ഓഫീസുകൾ മാറുമ്പോൾ അവർക്ക് മിണ്ടാൻ കഴിയില്ല. അവർ മൗനം പാലിക്കും. മാത്രമല്ല, അവരുടെ നേതാക്കന്മാർ കൈക്കൂലി വാങ്ങിയിട്ടാണ് ഇത് ഇങ്ങനെ തുറന്ന് പ്രവർത്തിക്കുന്നത് എന്നും അവർക്കറിയാം. പക്ഷേ യൂത്ത് ലീഗിന് മിണ്ടാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നാട് നിലനിർത്താൻ വേണ്ടി, പൗരസമൂഹത്തെ നിലനിർത്താൻ വേണ്ടി, ഈ നാട്ടിലെ യുവാക്കളെ വഴിതെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി, കുട്ടികളെ, വിദ്യാർത്ഥികളെ വഴിതെറ്റിപ്പോകാതിരിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് വന്നത് എന്ന് മനസ്സിലാക്കി ഈ സമരത്തിന് വരും ദിവസങ്ങൾ.
മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ തങ്ങൾ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി റിയാസ് നാലകത്ത്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് എസ്.എം.കെ. തങ്ങൾ, മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സലാം മാസ്റ്റർ, യൂത്ത് ലീഗ് ജില്ലാ ട്രഷറർ നൌഷാദ് വെള്ളപ്പാടം തുടങ്ങി നിരവധി പ്രവർത്തകർ പങ്കെടുത്ത് സംസാരിച്ചു.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.